സമഗ്ര ശിക്ഷ കേരളയെ സംരക്ഷിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫണ്ടുകൾ സമയബന്ധിതമായി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വടകര ഉപജില്ല കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. വടകര എ ഇ ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ കൂട്ടായ്മ കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ സജില ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് മാസമായി എസ് എസ് കെ പദ്ധതിയുടെ ഭാഗമായി മാസങ്ങളായി മുഴുവൻ ശമ്പളം കിട്ടാതെ, ഭാഗികമായി കിട്ടാതെ പ്രയാസപ്പെടുന്ന അധ്യാപകരും ജീവനക്കാരും പ്രത്യക്ഷമായി വന്നപ്പോഴാണ് ഇത് വെറുതെ കേരളം കേന്ദ്രത്തിന് പറയുന്നതല്ല, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള ഈ സമീപനത്തിന്റെ തുടർച്ചയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ള അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടാനുള്ള ശമ്പള വിഹിതം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നതെന്ന് ഒരുവിധം ആളുകൾക്കൊക്കെ മനസ്സിലായി തുടങ്ങി. സാധാരണ കളിയാക്കി പറയും, നിങ്ങളെല്ലാം കേന്ദ്രം തരണമെന്ന് എന്തിനാ പറയുന്നത്, കേരളത്തിന് തനതായ സമ്പത്ത് അല്ലെങ്കിൽ തനതായ വരുമാനം കണ്ടെത്തിക്കൂടെ എന്ന് ചോദിക്കും. ആ കണ്ടെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. കേരളം അഡ്വാൻസ് ചെയ്തുകൊണ്ട് അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം കേരളവും കണ്ടെത്തേണ്ട എല്ലാ കേന്ദ്രാവിഷ്കരണ പദ്ധതികളിലും ഉച്ചഭക്ഷണ പദ്ധതി ഉൾപ്പെടെ കേരള സർക്കാർ അഡ്വാൻസ് ചെയ്തുകൊണ്ടാണ് ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അഡ്വാൻസ് ചെയ്യാൻ എത്ര കാലം സാധിക്കും? കാരണം ഇതൊരു കേരളം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ മറ്റ് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളെ പോലെ ഭരണഘടനയ്ക്കനുസൃതമായി ഫെഡറൽ തത്വങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കേണ്ട ഒരു സംസ്ഥാനമാണ്. അപ്പം കേന്ദ്ര പദ്ധതിക്ക്, കേന്ദ്രാവിഷ്കരണ പദ്ധതികൾക്ക് കേന്ദ്ര വിഹിതം കിട്ടിയില്ലെങ്കിൽ ഈ കൊച്ചു കേരളത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? എങ്ങനെ മറ്റ് താഴേക്കടയിലുള്ള ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സംഖ്യകൾ കൊടുത്തുകൊണ്ട് എങ്ങനെ കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന ചോദ്യമാണ് നമ്മളെ ഇങ്ങനെ തെരുവിലിറക്കിയിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ ഈ എസ് എസ് കെയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, കിട്ടാനുള്ള സംഖ്യ കേട്ടാൽ ഒരുപക്ഷെ പൊതുജനങ്ങൾ ഞെട്ടും. ആയിരത്തി അഞ്ഞൂറ്റി നാല് കോടി ഉറുപ്പ്യാണ് കിട്ടാനുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി നാല് പോയിന്റ് എയ്റ്റ് ടു ആണ് കണക്ക്. ആയിരത്തി അഞ്ഞൂറ്റി നാല് കോടി രൂപ കേരളത്തിലെ എസ് എസ് കെ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലം മുതൽ കിട്ടാക്കുറ്റിയായി കുടിശ്ശികയായി വന്നിരിക്കുക. അപ്പൊ അധ്യാപകരുടെ കണക്ക് പറയുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റേഴ് അധ്യാപകരാണ് കേരളത്തിൽ എസ് എസ് കെയിലുള്ളത്. പക്ഷെ അത് അധ്യാപകർ മാത്രമല്ല, താൽക്കാലിക ജീവനക്കാര്, അതുപോലെ തന്നെ ഡിഫറന്റ്ലി ആബിൾഡ് ആയ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന അധ്യാപകര്, ഡ്രൈവർമാര്, പ്യൂണ്, വാച്ച്മാൻ, അങ്ങനെ ഗൃഹ വീട്ടിൽ അങ്ങോട്ട് പോയി പഠിപ്പിക്കുമല്ലോ ഭിന്നശേഷിക്കാരെ, മെഡിക്കൽ സഹായങ്ങൾ അവർക്ക് ചെയ്യണമല്ലോ. എല്ലാ കാര്യത്തിലും ശ്രദ്ധ വരുത്തിക്കൊണ്ട് കേരളത്തെ ഒരു ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാൻ അങ്ങേയറ്റം പാടുപെടുന്നവരാണ് ഇതുപോലെ പ്രവർത്തിക്കുന്ന അധ്യാപകരും ഈ കേരളത്തിലെ പൊതുവിദ്യാലയത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യമാണ് കേന്ദ്ര സർക്കാർ.
സബ് ജില്ലാ പ്രസിഡന്റ് ഷിജി വി കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ വി പി സന്ദീപ്, നിത, ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജുമോൻ കെ എന്നിവർ സംസാരിച്ചു. സബ് ജില്ലാ സെക്രട്ടറി മിത്തു തിമോത്തി സ്വാഗതവും സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശശി അത്തിക്കോട്ട് നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.